പനി ബാധിച്ച് ഗുരുതരാവസ്ഥയിലായ ഒരു വയസ്സുകാരന്റെ ജീവൻ രക്ഷിക്കാൻ പേരാവൂരിൽ നിന്നും കണ്ണൂരിലേക്ക് ആംബുലൻസ് പാഞ്ഞത് മിന്നൽ വേഗത്തിൽ. വെറും 21 മിനിറ്റ് കൊണ്ടാണ് പേരാവൂർ സൈറസ് ആശുപത്രിയിൽ നിന്നും കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് ആംബുലൻസ് ഡ്രൈവർ റഹീം കുട്ടിയെ എത്തിച്ചത്.
21, 22, 23 ചോടെ ആയിട്ടുള്ളൂ ഇവിടുന്ന് വിട്ടതിന് ശേഷം. അതിനകത്ത് കൂടുതലായിട്ട് പ്രയത്നിച്ചാൽ വെച്ചാൽ ഇവിടുത്തെ സ്റ്റാഫുണ്ടായിരുന്നു. ഇവിടുത്തെ സ്റ്റാഫ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്റ്റാഫിൻ്റെ ഒറ്റ കഴിവുകൊണ്ട് മാത്രമാണ് കൊച്ചവിടെ എത്തപ്പെട്ടത്. കാരണം വെച്ച് കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പുള്ളി രണ്ടാമത് അവസ്മാരം പോലെ വന്നതിന് ശേഷം സ്റ്റാഫ് പരമാവധി കണ്ടിന്യൂ ചെയ്തു. അപ്പം സ്റ്റാഫിൻ്റെ കൂടെ ഉണ്ടായിരുന്നത് പിന്നെ കൊച്ചിൻ്റെ അമ്മയായിരുന്നു, അമ്മയും അമ്മാവനും. ആ സമയത്ത് വെച്ചാൽ സ്റ്റാഫ് നല്ല മുൻകൈ എടുത്തതുകൊണ്ട് മാത്രമാണ് അവർക്കൊരു തളർച്ച വരാത്ത രീതിയിൽ അവിടെ ഹോസ്പിറ്റലിൽ എത്തപ്പെടുന്നത്. ഹോസ്പിറ്റലിന് ശേഷം പരമാവധി കൊച്ചു കരഞ്ഞ ശേഷമാണ് ആ സ്റ്റാഫിൻ്റെ, അതായത് ഇവിടുത്തെ സ്റ്റാഫിൻ്റെ ശ്വാസം നേരം വീണെന്ന് പറയാൻ പറ്റും. അപ്പോഴേക്കും സ്റ്റാഫ് തളർന്നുമായിരുന്നു. കൊച്ചു കരഞ്ഞ ശേഷമാണ് ഒരു നോർമലായിട്ട് സ്റ്റാഫ് തിരിച്ചു വന്നത്. 22 മിനിറ്റ് 23 മിനിറ്റ് അടുത്തായിട്ടുള്ളൂ. പക്ഷേ കൊച്ചിപ്പോൾ ICU മാറി ഭക്ഷണം കഴിച്ചെന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷമുണ്ട്.
ഇത് ഇതിനു മുമ്പ് ഇതുപോലെ എന്തെങ്കിലും?
ഇതിനു മുമ്പ് ഇങ്ങനെ ഒന്ന് രണ്ട് കേസ് ഉണ്ടായിരുന്നു. ഒരു ആദിവാസി പെണ്ണ് തെറ്റുവയ്ക്കുന്ന എടുത്തിരുന്ന സമയത്ത് പ്രസവിച്ചായിരുന്നു. ഇതിനു മുമ്പ് തന്നെ വണ്ടിയിൽ നിന്ന് തന്നെ പ്രസവിച്ചായിരുന്നു. പിന്നെ ഒരു കേസ് ഇതുപോലെ തന്നെ മുരിങ്ങോടിയുള്ള ഒരു അറ്റാക്ക് കേസിനെ കൊണ്ട് 26 മിനിറ്റ് തലശ്ശേരി പിടിച്ചായിരുന്നു.
21 മിനിറ്റ് കൊണ്ടെന്ന് പറയുന്നത് ഒരു സാഹസം തന്നെയല്ലേ?
എനിക്കും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥയായിപ്പോയി. കാരണം വെച്ച് കഴിഞ്ഞാൽ ടൈം നോക്കുന്നില്ല. ഇവിടുന്ന് മാനന്തേരി കഴിഞ്ഞാൽ കൊച്ച് രണ്ടാമത് വല്ലാതെ ഫിക്സ് അടിച്ചതിന് ശേഷം സിസ്റ്റർ പറഞ്ഞ് നമുക്ക് തുക്കലങ്ങാടി കയറ്റാമെന്ന് പറഞ്ഞു. അപ്പോഴേ ഞാൻ തുക്കലങ്ങാടി വിളിച്ച് പ്രസാദിനെ വിളിച്ച്, പ്രസാദ് പറഞ്ഞ് അവിടെ കയറ്റിയൊരു കാര്യമില്ല, നിങ്ങൾ നേരെ മിംസിലേക്ക് തന്നെ വിടുക, അവിടെ വെച്ചാൽ കാഷ്വാലിറ്റിയിൽ ഡോക്ടർ PR duty doctor മാത്രമേ ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ നേരെ അങ്ങോട്ടേക്ക് പോയത്, മിംസിലേക്ക് പോയത്. ഒരു സന്തോഷമുണ്ട്. കാരണം വെച്ചാൽ ടൈമില്ല. ആ സമയത്ത് എനിക്ക് ദൈവം കൂടെ ഉണ്ട് എന്ന് പറയാൻ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് കണ്ണൂർ ചാലക്കെത്തുന്നവരെ ഒരു വാഹനം പോലും എതിരെ വന്നിട്ടില്ല. അത് തന്നെ ദൈവത്തിൻ്റെ ഒരു കാവലാണ്. ഒരു വാഹനം പോലെ എതിരെ വരുമ്പോൾ നമുക്ക് ലൈറ്റ് അടിക്കുമ്പോൾ നമുക്ക് വണ്ടി മൂവ് ചെയ്യാനാവില്ല. ആ സമയത്ത് ഒരു വാഹനം പോലും എതിരെ വന്നിട്ടില്ല എന്ന് മാത്രമേ അതിൽ പറയുള്ളൂ. അതിന് സന്തോഷമുണ്ട്.
ഡ്രൈവറുടെ മനസാന്നിധ്യത്തിനൊപ്പം യാത്രയിലുടനീളം കുട്ടിക്ക് ജീവൻ നിലനിർത്താൻ പ്രയത്നിച്ച സ്റ്റാഫ് നഴ്സ് ബിൻസിയുടെ സേവനവും കൂടിയായപ്പോൾ പിഞ്ചുബാലന് ലഭിച്ചത് പുതുജീവൻ. കഴിഞ്ഞ ദിവസമാണ് പനി ബാധിച്ച് ഫിക്സ് വന്നതിനെ തുടർന്ന് കുട്ടിയെ പേരാവൂർ സൈറസ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. സ്ഥിതി ഗുരുതരമായതിനെ തുടർന്ന് ഉടൻ തന്നെ കണ്ണൂർ മിംസ് ആശുപത്രിയിലേക്ക് മാറ്റാൻ ഡോക്ടർമാർ നിർദ്ദേശിക്കുകയായിരുന്നു. ഗതാഗതക്കുരുക്കുള്ള റോഡിലൂടെ സാധാരണ ഒരു മണിക്കൂറിലധികം എടുക്കുന്ന ദൂരമാണ് റഹീം തന്റെ ഡ്രൈവിംഗ് മികവിലൂടെ 21 മിനിറ്റിലേക്ക് ചുരുക്കിയത്. ഈ സമയം മുഴുവൻ ആംബുലൻസിനുള്ളിൽ കുട്ടിയെ പരിചരിക്കാൻ സൈറസ് ആശുപത്രിയിലെ നഴ്സ് ബിൻസി കൂടെയുണ്ടായിരുന്നു. സമയത്തിന് ആശുപത്രിയിലെത്തിക്കാനായതും യാത്രക്കിടയിൽ നൽകിയ പ്രാഥമിക ശുശ്രൂഷയുമാണ് കുട്ടിയുടെ ജീവൻ രക്ഷിക്കാൻ നിർണായകമായത്. നിസ്വാർത്ഥ സേവനം കാഴ്ചവെച്ച റഹീമിനെയും ബിൻസിയെയും അഭിനന്ദനങ്ങൾ കൊണ്ട് മൂടുകയാണ് നാട്ടുകാർ. HIVISION news, Peravoor.